മതനിയമപ്രകാരം അന്യ സ്ത്രീകളെ തൊടാൻ പാടില്ല. ചെസ് മത്സരത്തിന് മുന്നോടിയായി ഗ്രാൻഡ് മാസ്റ്റർ വൈശാലിക്ക് ഉസ്ബെക്കിസ്ഥാൻ ഗ്രാൻഡ് മാസ്റ്റർ നൊഡിർബർഗ് യാക്കുബെബ് കൈ കൊടുക്കാത്തതിൽ വിവാദം രൂക്ഷമാകുന്നു. ഈ പശ്ചാത്തലത്തിൽ യാക്കോബ് തന്നെ ക്ഷമാപണം നടത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ എക്സ് അക്കൗണ്ടിലൂടെ തന്നെയാണ് ഈ പ്രവൃത്തിക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട് ചെസ് താരം രംഗത്ത് വന്നിരിക്കുന്നത്. താൻ വൈശാലിയോട് അനാദരവ് ഉദ്ദേശിച്ചിട്ടില്ല എന്നും അവരുടെ ഇളയ സഹോദരൻ ആർ പ്രജ്ഞാനന്ദയോടും തനിക്ക് എല്ലാ ബഹുമാനവും ഉണ്ട് എന്നും മതപരമായ കാരണങ്ങളാലാണ് കൈ കൊടുക്കാത്തതെന്നും അദ്ദേഹം എക്സ് അക്കൗണ്ടിൽ കുറിച്ചു. തന്റെ പ്രവൃത്തി വൈശാലിക്ക് അപമാനകരമായി എങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. നെതർലാൻഡ്സിലെ വിക്സാൻസിയിൽ നടക്കുന്ന ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിനിടയിലായിരുന്നു സംഭവം നടന്നതും. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഇപ്പോൾ പ്രചരിച്ചതോടെയാണ് വിവാദം ഉടലെടുത്തതും. ഇരുപത്തിമൂന്നുകാരനായ യാക്കുബോബ് മുസ്ലിം മതവിശ്വാസിയാണ്. തന്റെ വിശ്വാസം എന്താണോ അതാണ് പിന്തുടരുന്നതും. എന്നാൽ മറ്റുള്ളവരെ എന്റെ വിശ്വാസം പിന്തുടരാൻ ഞാൻ നിർബന്ധിക്കില്ല എന്നും വനിതാ താരങ്ങൾ ഹിജാബ് ധരിച്ചോ ബുർഖ ധരിച്ചോ ഇറങ്ങണം എന്നൊന്നും ഞാൻ പറയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതെല്ലാം ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ് എന്നും ഈ താരം വിശദീകരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഗ്രാൻഡ് മാസ്റ്റർ പദവി ഇദ്ദേഹത്തിന് കിട്ടുന്നതും. ഇരുവരും തമ്മിലുള്ള നാലാം റൗണ്ട് മത്സരത്തിന് മുന്നോടിയായാണ് ചെസ് ബോർഡിനടുത്തേക്ക് എത്തിയ യാക്കുബോവിന് കൈ കൊടുക്കുവാനായി വൈശാലി കൈ നീട്ടിയത്. എന്നാൽ താരം ഇത് ശ്രദ്ധിക്കാത്തതുപോലെ പെരുമാറുകയായിരുന്നു ചെയ്തതും. അതേസമയം മത്സരത്തിൽ യാക്കുബോവ് തോക്കുകയാണ് ചെയ്തത്. ഇതിനുശേഷം യാക്കുബോവിന് ഹസ്തദാനം നൽകാൻ വൈശാലി ശ്രമിച്ചതുമില്ല. വൈശാലി ഹസ്തദാനത്തിനായി കൈ നീട്ടിയിട്ടും ഉസ്ബെക്കിസ്ഥാൻ താരം പിൻവലിക്കുന്നതിന് അത് നൽകുന്നത് ആ ദൃശ്യങ്ങളടക്കം തന്നെ പുറത്തു വന്നിരുന്നു. അതേസമയം സ്ത്രീകൾക്ക് യാതൊരുവിധ ബഹുമാനമോ അല്ലെങ്കിൽ പരിഗണനയോ നൽകാത്ത മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നേർക്കാഴ്ചയാകുന്നതും. സ്ത്രീയും പുരുഷനും ഒന്നിച്ചിരുന്നാൽ അവിടെ അവിഹിതമെന്ന തലയ്ക്ക് വെളിവില്ലാത്ത മതപണ്ഡിതന്മാർ ഘോരഘോരം പ്രസംഗിക്കുമ്പോഴാണ് ഈ ചെസ് താരം മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് നിറഞ്ഞ മനസ്സോട് തന്നെ മാപ്പ് അപേക്ഷിക്കുന്നതും എന്തുകൊണ്ടാണ് കൈ കൊടുത്തില്ല എന്നത് വിശദീകരിക്കുന്നതും. ഓരോ മനുഷ്യനും അവരവരുടേതായ വിശ്വാസമുണ്ട്, അത് മാത്രമാണ് ഇവിടെ ഫോളോ ചെയ്യുന്നതും. അതേപോലെ തന്നെ ഇസ്ലാം മതം അവകാശപ്പെടുന്നത് ഇസ്ലാം കൊണ്ടുവന്ന ദൈവിക നിയമം സ്ത്രീകൾക്ക് മാന്യമായ സ്ഥാനം നൽകുന്നു എന്നതാണ്. സ്ത്രീകളുടെ വിഷയത്തിൽ ഇസ്ലാം നൽകിയ അത്തരം ശ്രദ്ധ വളരെ പ്രധാനമാണ്. ശാന്തത, സുഖം, സന്തോഷം, പ്രത്യുൽപാദനം, പുരോഗതി എന്നീ അവസ്ഥകൾ സൃഷ്ടിക്കുന്നതിന്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ ഇത് പ്രധാനമാണ്. അള്ളാഹു എല്ലാ ജീവജാലങ്ങളെയും ജോഡികളായി സൃഷ്ടിച്ചുവെന്ന് വിശുദ്ധ ഖുർആനിൽ ഊന്നി പറയുന്നു. പുരുഷന്മാരും സ്ത്രീകളും ഒരേ പദാർത്ഥത്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന്. ഇസ്ലാമിലെ സ്ത്രീകളെ ചുറ്റിപ്പറ്റിയുള്ള നിഷേധാത്മകമായ സ്റ്റീരിയോ ടൈപ്പുകളിൽ പലതും ഇസ്ലാമിക മാർഗനിർദ്ദേശത്തിൽ നിന്നുണ്ടായതല്ല, മറിച്ച് സാംസ്കാരിക ആചാരങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഇത് സ്ത്രീകളുടെ അവകാശങ്ങളെയും അനുഭവങ്ങളുടെയും അപകീർത്തിപ്പെടുത്തുക മാത്രമല്ല, അള്ളാഹുവിന്റെ എല്ലാ പ്രവാചകന്റെയും അധ്യാപനങ്ങളോടെയുള്ള നേർ വിപരീതമായി നിലകൊള്ളുകയും ചെയ്യുന്നു. ശബ്ദമില്ലാത്തതും മൂടുപടമുള്ളതുമായ മുസ്ലിം സ്ത്രീകളുടെ സ്റ്റീരിയോ ടൈപ്പിൽ നിന്ന് വളരെ അകലെയാണ് ഷൈഖ് ഇബ്ദുഹിസ് ഇസ്ലാമിൽ സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ച് വാദിക്കുന്നതും. News desk Karma News.